For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. Aju വർഗീസും ധ്യാൻ ശ്രീനിവാസനും മലയാള സിനിമാ ലോകത്ത് ഒരു പുതിയ ചുവടുവയ്പ് കൂടി നടത്തുന്നു. തട്ടത്തിൻ മറയത്തിന്റെ അഞ്ചാം വാർഷികാഘോഷവേളയിലാണ് മലയാളികൾ കാത്തിരുന്ന ആ സർപ്രൈസ് പുറത്തുവന്നത്. മലയാള സിനിമയിലേക്കിതാ വീണ്ടും ഒരു ദിനേശനും ശോഭയും കൂടി വരുന്നു. ശ്രീനിവാസൻ നായകനായ വടക്കുനോക്കി യന്ത്രത്തിന്റെ രണ്ടാം ഭാഗമൊന്നുമല്ല ഇത്. നിവിൻ പോളിയാണ് പുതിയ ദിനേശനായി എത്തുന്നത്. ശോഭയായി നയൻതാരയും. ചിത്രം സംവിധാനം ചെയ്യുന്നത് dhyan sreenivasan. നിർമ്മിക്കുന്നതാകട്ടെ മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ അജു വർഗീസും. ചെന്നൈയിലായിരിക്കും ചിത്രത്തിന്റെ ഭൂരിഭാഗം ചിത്രീകരണവുമെന്ന് ധ്യാൻ പറഞ്ഞു. ആക്ഷനും ഡ്രാമയ്ക്കും പ്രണയത്തിനും പ്രാധാന്യം നൽകുന്ന ചിത്രമായിരിക്കും ഇതെന്ന് ധ്യാൻ അറിയിച്ചു. അച്ഛന്റെ ഏറ്റവും ശ്രദ്ധേയമായ ചിത്രത്തിലെ പേരുകൾ കടമെടുത്താണ് ധ്യാൻ സംവിധായകനായി തുടക്കം കുറിക്കുന്നത്. ശ്രീനിവാസൻ, ധ്യാൻ, അജു വർഗീസ്, നിവിൻ പോളി എന്നിവർ ചേർന്നായിരുന്നു പുതിയ ചിത്രത്തെക്കുറിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. ഷാൻ റഹ്മാനാണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ബാക്കി ടെക്നിക്കൽ ടീമുകളെയൊന്നും തീരുമാനിച്ചിട്ടില്ലെന്നും വഴിയെ അറിയിക്കാമെന്നും ധ്യാൻ പറഞ്ഞു. അച്ഛനോട് ഇതുവരെ ചിത്രത്തിന്റെ കഥ പറഞ്ഞിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ അച്ഛൻ അഭിനയിക്കുമോ ഇല്ലയോ എന്ന കാര്യം ഇപ്പൊ പറയാനാകില്ല എന്നും ധ്യാൻ കൂട്ടിച്ചേർത്തു. ഈ റിപ്പോർട്ട് ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.